ആയാലും പേടിക്കാനോ അല്ലെങ്കിൽ അത്ഭുതപ്പെടാനോ ഭയപ്പെടാനോ ഒന്നുമില്ല. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയുന്നുണ്ട്, യൂഷികു അൻ തദാഅ അലൈക്കുമുൽ ഉമമു മിൻ കുല്ലി ഉഫുഖിൻ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ കാരണം നമ്മൾ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഡേവിഡ് മൂസ പിഡ്കോക്ക് അദ്ദേഹം പറയുന്നുണ്ട്, Islam is the best product in the hands of worst dealer. ഇസ്ലാം ഏറ്റവും നല്ല മതമാണ്, ഏറ്റവും നല്ല മതം ഇസ്ലാമാണ്. പക്ഷെ അത് ആരുടെ കയ്യിലാ? In the hands of worst dealer. മോശപ്പെട്ട ആളുകൾ, ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാത്ത രീതിയിലുള്ള ഏറ്റവും വിചിത്രമായ സംസ്കാരമുള്ള മുസ്ലിമീങ്ങൾ ആയതുകൊണ്ടാണ് ഇസ്ലാം ഇത്രയും മോശമായി സമൂഹത്തിൽ തെറ്റിദ്ധരിക്കപ്പെടുന്നത്. അപ്പോ ആരുടെ കുഴപ്പമാ? കുഴപ്പം നമ്മുടേതാ, നമ്മുടെ കുഴപ്പമാണ്. നമ്മൾ മാറിയാൽ ഇവിടെ മാറ്റങ്ങൾ ഉണ്ടാകും. യൂറോപ്പുകാർ ട്രൗസർ ഇട്ട് കളിക്കുമ്പോ മാതമംഗലത്തുള്ള ചെറുപ്പക്കാരൻ ട്രൗസർ ഇടാൻ തുടങ്ങി, അല്ലെ? യൂറോപ്പുകാരൻ I S L ആണെങ്കിലും ലാലിഗയാണെങ്കിലും പിന്നെ എന്ത് പിന്നെ ടൂർണമെന്റ് ആണെങ്കിലും ഹാഫ് ട്രൗസർ ഇട്ട് ഫുട്ബോൾ കളിക്കുമ്പോ ഔറത്ത് വെളിവാക്കല്ലേ എന്ന് പഠിപ്പിച്ച മുസ്ലിമീങ്ങളായ ആളുകൾ വേദ വെക്കുന്ന സംഘാടകരെ വരെ ട്രൗസർ ഇട്ട് ഫുട്ബോൾ കളിക്കാൻ തുടങ്ങി, ഹറാമ് ചെയ്യാൻ തുടങ്ങി. എത്ര പേര് കാണികൾ കളി കാണും? ആ കാണുന്ന കളി കാണുന്ന ആളുകളൊക്കെ ഹറാമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കളിക്കുന്നതിൽ കുഴപ്പമില്ല, വൈകുന്നേരങ്ങളിലോ രാവിലെയോ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് കളിക്കുന്നത് ഇസ്ലാം തടയുന്നില്ല. പക്ഷേ നിങ്ങൾ കളിക്കുമ്പോൾ ഉപ്പമാരോടാ ഞാൻ പറയുന്നത്, ഹാഫ് ട്രൗസർ മുട്ടിന്റെ മുകൾ ഔറത്താണത്, കാണാൻ പാടില്ല. ഒരു ഒരു പുരുഷന്റെ ഔറത്ത് മുട്ടിന്റെയും പൊക്കിളിന്റെയും ഇടയിലുള്ള സ്ഥലമാണ്. മുട്ടുപൊക്കിളിന്റെ ഇടയിൽ കാണിക്കുന്നത് ഹറാമാണ്, അത് കാണുന്നതും ഹറാമാണ്. ഒരു നൂറുകണക്കിന് ആളുകൾ മൈതാനത്തിന്റെ പിന്നിൽ നിന്നിട്ട് കളി കാണുമ്പോ നൂറ് ഹറാമുകളാണ് ആ ഹാഫ് ട്രൗസർ ഇട്ട ചെറുപ്പക്കാരന്റെ ഏടിൽ അള്ളാഹു എഴുതി വെക്കുന്നത്. എന്തേ? ഇവർ കണ്ട ഹറാമിന് കാരണം നീയാണ്, നീ ട്രൗസർ ഇട്ടത് കൊണ്ടാണ്. അതുകൊണ്ട് നീ കളിച്ചോ, ട്രാക്ക് ഷൂട്ട് ഇട്ട് കളിച്ചോ, അല്ലെങ്കിൽ ഒരു ത്രീ ബൈ ഫോർ ഇട്ടിട്ട് കളിച്ചോ, കുഴപ്പമില്ല. അതുകൊണ്ട് ട്രൗസർ ഇട്ട് കളിക്കുന്ന സംവിധാനം നമ്മുടെ നാട്ടിൽ ഉണ്ടാവാൻ പാടില്ല. കളിക്കണം വൈകുന്നേരങ്ങളെ. ബാങ്കിന്റെ വിളിയാളം ഹയ്യ അലൽ ഫലാഹ്, ഹയ്യ അലൽ ഫലാഹ്, നിസ്കാരത്തിലേക്ക് കടന്നു വരൂ എന്ന് പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് മധുരിതമായ ശബ്ദം കേൾക്കുന്നതിന്റെ ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും കളി നിർത്താൻ പറ്റണം ചെറുപ്പക്കാരാ. ഇല്ലെങ്കിൽ എന്ത് മുസ്ലിമാണ് നമ്മളൊക്കെ? മുസ്ലിമാണെന്ന് പറഞ്ഞ് ബാങ്ക് വിളിക്കുമ്പോ എങ്ങനെയാണ് ഫുട്ബോൾ തട്ടാൻ പറ്റുന്നത്? പള്ളിയിലേക്ക് വാ എന്ന് പറയുമ്പോ, നിസ്കാരത്തിലേക്ക് വാ എന്ന് പറയുമ്പോ എങ്ങനെയാണ് ഫുട്ബോൾ തട്ടാൻ നിനക്ക് പറ്റുന്നത്? പന്ത് കളിക്കാൻ നിനക്ക് പറ്റുന്നത്? എങ്ങനെയാണ് എന്നിട്ട് മുസ്ലിം എന്ന് പറയുന്നത്?
മുസ്ലിം എന്ന് പറയാൻ പറ്റുമോ? ബാങ്ക് വിളിക്കുന്നതിന്റെ ഒരു പത്ത് മിനിറ്റെങ്കിലും മുമ്പ് കളി നിർത്താൻ നമ്മൾ മനസ്സ് പഠിക്കണം, അതിന് സാധിക്കണം. അതിനു വേണ്ടിയിട്ടാണ് വൈകുന്നേരം അസർ നിസ്കരിച്ചാൽ വേഗം ഗ്രൗണ്ടിൽ ഇറങ്ങിക്കോ. എന്തിനാണ് വൈകിപ്പിക്കുന്നത്? ആരെയാണ് കാത്തിരിക്കുന്നത്? രണ്ട് മണിക്കൂറോ ഒരു മണിക്കൂറോ കളിക്കുന്നതൊന്നുമല്ല കുഴപ്പം. എന്നിട്ട് അവസാനം എല്ലാവരും വൈകി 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 വന്നിട്ട് ബാങ്ക് വിളിക്കുന്നതിന്റെ അരമണിക്കൂർ മുമ്പ് കളി തുടങ്ങുകയാണ്. എന്നിട്ട് ബാങ്ക് വിളിച്ചിട്ട് അരമണിക്കൂറിന്റെ ശേഷവും കളിക്കുകയാണ്. പള്ളിയിൽ നിസ്കാരത്തിന്റെ അവ്വൽ വക്ത് നഷ്ടപ്പെട്ടു. ബാങ്ക് വിളിക്കുന്ന സമയത്ത് കളിക്കാനുള്ള നിന്റെ ധൈര്യം അത് സമ്മതിക്കേണ്ട ധൈര്യം തന്നെയാണ്. ബാങ്ക് വിളിക്കുമ്പോ പഴയ കാലത്ത് ആ മുസ്ലിമീങ്ങൾ വരെ അവർ ചെയ്തിരുന്ന ജോലിയൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ ആ അറ്റൻഷനിൽ നിന്നിരുന്നു. പഴയ കാലത്ത് മുസ്ലിമീങ്ങൾ അടക്കയൊക്കെ വാരിയിരുന്ന ആളുകൾ ബാങ്കിന്റെ വിളി കേട്ടാല് മടക്കി കുത്തി താഴ്ത്തി അടയ്ക്ക വാരുന്ന ഉപകരണങ്ങൾ വെച്ചിട്ട് ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു കാലുണ്ടായിരുന്നു. അവർ നിർത്തി. എന്തേ? നമ്മൾ നിർത്തി. നമ്മൾ കളിക്കുക, ഫുട്ബോൾ കളിക്കുക, പിന്നെ നമ്മളെന്തിനിതൊക്കെ ചെയ്യണം? ഉത്തരവാദി ആരാ? നമ്മളാണ്. നമ്മളാണ് ഉത്തരവാദികൾ. ടോട്ടലി നമ്മളാണ് ഉത്തരവാദികൾ. അല്ലാഹു ബോധം നൽകട്ടെ. അതുകൊണ്ട് ചെറുപ്പക്കാരാ, എന്റെ മാതമംഗലത്തുള്ള പ്രിയപ്പെട്ട സ്നേഹിതന്മാരോട് പറയാനുള്ളത്, നിങ്ങളത് വളരെ നിസ്സാരമായി കാണുകയാണ്. അതിന്റെ ഗൗരവം മനസ്സിലാവാഞ്ഞിട്ടാണ്. ഉസ്താദുമാരോട് ചോദിച്ചു നോക്കണം. നിങ്ങളത് നിസ്സാരമായി കാണുന്നത് കൊണ്ടാണ് നിങ്ങളങ്ങനെ കളിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നത്. ഇവിടെ ഉണ്ടോ അങ്ങനെ കളി? ഉണ്ടോ? അമ്മഞ്ഞിക്കല്ലേ? ആ ഉണ്ടോ? കളിയുണ്ടോ? ഉണ്ടോ? എനിക്കറിയില്ല, ഞാൻ ചോദിച്ചാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഉപ്പമാരോട് നിങ്ങൾ ട്രൗസർ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് നീളമുള്ള ട്രൗസറൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാവും, ഇതാരാണോ വാങ്ങിച്ചു കൊടുക്കുന്നത് അവർക്കുണ്ടാവും ഈ കുറ്റം. ആ അപ്പൊ പെണ്ണുങ്ങൾ ചിരിക്കുക, ആണുങ്ങളെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്കുണ്ട് പെണ്ണുങ്ങൾ ഇങ്ങനെ ചിരിക്കാൻ. എന്തേ? മാഷാ അല്ലാ, എല്ലാ ഉസ്താദുമാരും വേല പറയുന്നത് പെണ്ണുങ്ങൾ ഔറത്ത് കാണിക്കുന്നെന്ന്. ഈ ഉസ്താദ് മാത്രമാണല്ലോ ആണുങ്ങൾ ഔറത്ത് കാണിക്കുന്ന ഒരു വിഷയം പറഞ്ഞത്. അല്ലെ? പെണ്ണുങ്ങളെ നിങ്ങൾക്കുണ്ട് നിങ്ങളുടെ ഹാഫ് കൈയും നിങ്ങളുടെ ഷോൾഡറും നിങ്ങളുടെ നെക്കും നിങ്ങളുടെ കാലുകളും കൈകളൊക്കെ കാണിച്ചുകൊണ്ട് നടക്കുന്ന വസ്ത്രങ്ങൾ അതും ഹറാമാണ്. ഒരു പെണ്ണിന് അന്യപുരുഷന്റെ മുമ്പിലെല്ലാം ഹറാമാണ്. അതുകൊണ്ട് വസ്ത്രം ഔറത്ത് മറക്കുന്ന രീതിയിലുള്ളൊരു വസ്ത്രം നമ്മൾ ധരിക്കാൻ പെണ്ണുങ്ങളും തയ്യാറാവണം. ഇത് വാങ്ങിച്ചു കൊടുക്കുന്ന ഉപ്പമാർ, ഇത് വാങ്ങിച്ചു കൊടുക്കുന്ന ഉമ്മമാർ, നമ്മുടെ മക്കൾക്ക് പ്രായപൂർത്തി എത്തിയാൽ അല്ലെങ്കിൽ കണ്ടാൽ ആഗ്രഹിക്കുന്ന ഒരു വയസ്സ് നമ്മുടെ പെൺകുട്ടികൾക്കുണ്ടായാൽ പിന്നെ സ്കിൻ ഫിറ്റും ടൈറ്റ് ഫിറ്റും ഒക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത് നിർത്തി അവരെ ആകർഷിക്കാത്ത രീതിയിലുള്ള വസ്ത്രം അണിയിക്കാൻ അവരെ പഠിപ്പിക്കണം, ചെറുപ്പത്തിലെ ശീലിക്കണം. എന്തേ? ഒരു പെണ്ണ് മനോഹരമായി വസ്ത്രം ധരിച്ചു, തന്റെ ശരീരത്തിന്റെ മനോഹരമായിട്ടുള്ള ആകർഷണീയമായിട്ടുള്ള ഭാഗങ്ങളൊക്കെ ആളുകൾ കാണുന്ന രീതിയിൽ വസ്ത്രം ധരിച്ചിട്ട് പുറത്തിറങ്ങാൻ. അപ്പോ ചെറുപ്പക്കാർ കണ്ടാൽ പിന്നാലെ നടക്കും. എവിടെയാണോ പെണ്ണിന്റെ ഡെസ്റ്റിനേഷൻ അവിടെ എത്തുന്നത് വരെ ചെറുപ്പക്കാർ നടക്കും. പക്ഷെ ഒരു പർദ്ദ ധരിച്ചു, ടൈറ്റ് ഫിറ്റ് പർദ്ദയെ കുറിച്ചല്ല, ഒരു ലൂസ് ശരീരത്തിന്റെ അവയവങ്ങളോ പിന്നെ ഷെയ്പ്പൊന്നും കാണാത്തൊരു പർദ്ദ ധരിച്ചൊരു പെണ്ണിങ്ങനെ പോയി. ആ പെണ്ണിനൊരു പക്ഷേ മുഖം കൂടി മറച്ചാൽ പിന്നെ ആള് ശ്രദ്ധിക്കേയില്ല. മുഖം കൂടി മറച്ചാൽ ആള് ശ്രദ്ധിക്കേയില്ല. അന്യപുരുഷന്റെ മുമ്പിൽ മുഖവും ഔറത്താണ്.
എന്തേ ഇത്? ഇത് പെണ്ണുങ്ങളെ പാരതന്ത്ര്യത്തിന്റെ വലയങ്ങളിൽ കൂച്ചുവിലങ്ങിടാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല. പെണ്ണിനെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിയതല്ല. പെണ്ണെ നിനക്ക് സ്വാതന്ത്ര്യം തന്നതാണ് ഇസ്ലാം. ഞാൻ പറഞ്ഞല്ലോ, ആളുകളൊക്കെ എന്നെ ഒന്ന് പർദ്ദ ധരിപ്പിക്കും, ഞാൻ എനിക്ക് അഭിമാനം ഇവിടെയാണ്. കമലാസുര ഇസ്ലാമിലേക്ക് കടന്നു വന്നത് പർദ്ദയുടെ പേരില. എനിക്ക് പർദ്ദ ഇഷ്ടപ്പെട്ടു എന്ന പേരില കമലാസുരയെ മാധവിക്കുട്ടി എന്ന് പറയുന്ന മാധവിക്കുട്ടി കമലാസുരയ്യയായി മാറിയത്. എന്നാൽ ഇവിടെയുള്ള കമലാസുരയ്യമാർ മാധവിക്കുട്ടിയെ പോലെ അഭിനയിക്കുക അല്ലേ? ഇസ്ലാമിലെ പർദ്ദ കണ്ടിട്ട് ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വരുമ്പോ മുസ്ലിമീങ്ങളായ ആളുകൾ അമുസ്ലിമീങ്ങളെ പോലെ വസ്ത്രം ധരിക്കുക നടക്കരുതത്, പാടില്ല. ആരെങ്കിലും ഒരാൾ നമ്മുടെ ഔറത്ത് കാണാനും നമ്മളിൽ ആകൃഷ്ടരാവാനും നമ്മളെ നോക്കുവാനും നമ്മുടെ പിന്നാലെ നടക്കുവാനും തുടങ്ങിയാൽ എത്ര പേരാണോ നമ്മുടെ ഔറത്ത് കാണുന്നത്, അതൊക്കെ ഹറാമാണ്, പച്ച ഹറാമാണ്. അതൊക്കെ കണ്ണിനെയാണ് നിയന്ത്രിക്കാൻ പറഞ്ഞത്. പക്ഷേ നോക്കുവീനെന്ന് പറഞ്ഞിട്ടൊരു പെണ്ണ് നടന്നാൽ ഒരു ചെറുപ്പക്കാരനത് നിയന്ത്രിക്കാൻ പറ്റുമോ? എന്നൊന്ന് നോക്കിക്കോളി എന്ന രീതിയിലുള്ള വസ്ത്രം ധരിച്ചിട്ട് പുറത്തിറങ്ങിയാല് ഇനിയൊരു പെണ്ണ് പർദ്ദയൊക്കെ ധരിച്ചു പിന്നെ പർദ്ദയൊക്കെ വലിച്ചു മാറ്റിയിട്ട് നോക്കാന്ന് പറഞ്ഞ പെണ്ണ് ഉത്തരവാദിയല്ല. നേരെ മറിച്ച് ശരീരത്തിന്റെ ആ അംഗലാവണ്യം കാണിച്ചൊരു പെണ്ണ് പുറത്തിറങ്ങി ചെറുപ്പക്കാർ കണ്ടത് നൂറാൾ കണ്ടു. പെണ്ണ് വീട്ടിലേക്ക് മടങ്ങി വരുന്നതിന് മുമ്പ് അപ്പോ ആ നൂറ് ഹറാമും പെണ്ണിന്റെ ഏടിലും എഴുതി വെക്കും. അതുകൊണ്ട് ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും എല്ലാവരും ഔറത്ത് മറച്ചു ജീവിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ പർദ്ദക്കുള്ളിൽ പെൺകുട്ടികളെ അടച്ചു വെക്കുന്നു എന്നുള്ള കുപ്രചരണങ്ങൾ നമ്മുടെ നാട്ടിൽ നമ്മൾക്ക് കേൾക്കാൻ സാധിക്കും. എന്നാൽ അവരെന്താ പറയുന്നത്? കാൽഗേള് പോലെ ഡാൻസ് നിശ പിന്നെ നിശാ ക്ലബുകളിൽ നടക്കുന്ന വേശ്യ വേശ്യാലയങ്ങളിൽ നടക്കുന്ന രീതിയിലുള്ള നൈക്കഡ് വസ്ത്രങ്ങൾ വിവസ്ത്രരായി നടക്കണമെന്നാണോ? അത് ഇസ്ലാം ഒരിക്കലും അനുവദിച്ചു തരുന്നില്ല. ഇസ്ലാം ഒരിക്കലും അത് അനുവദിച്ചു തരുന്നില്ല. ആളുകൾക്ക് കാൽഗേളിനെ പോലെയോ അല്ലെങ്കിൽ നർത്തകിമാരെ പോലെ ആളുകളെ വശീകരിക്കുന്ന രീതിയിലുള്ള വസ്ത്രം ഇസ്ലാം അംഗീകരിക്കുന്നില്ല. സമൂഹത്തിന്റെ അല്ലെങ്കിൽ ലോകത്തിന്റെ താല്പര്യം ജനങ്ങൾ അങ്ങനെ നടക്കാനാണെങ്കിൽ ഇസ്ലാമിന് ആ ഒരു രീതിയിലേക്ക് മക്കളെയോ പെൺകുട്ടികളെയോ കൊണ്ടുപോകാൻ താല്പര്യമില്ല. എന്നാൽ പർദ്ദക്കകത്തു നിന്നിട്ട് മഹാന്മാരായ എത്ര ആളുകളുണ്ട്. ആയിഷാ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്, വഅദിൽ പ്രത്യേക വിഷയം വെക്കുന്നുണ്ട്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്, റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹയെ കുറിച്ച്, നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച്, അതുപോലെയുള്ള മഹാന്മാരെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തത് അവർ വിവസ്ത്രരായി നടന്നതിന്റെ പേരിലല്ല. അവര് നാട്ടിൽ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്, കുടുംബബന്ധം ഭദ്രതയോടെ അവർ സൂക്ഷിച്ചിട്ടുണ്ട്, നാട്ടിലൊരുപാട് നന്മകൾക്ക് അവർ നേതൃത്വം നൽകിയിട്ടുണ്ട്. മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഹദീസ് പഠിപ്പിച്ചിട്ടുണ്ട്, ഹദീസ് ചോദിക്കാൻ വന്നവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആയിഷ ബീവി ഹിജാബിന്റെ പിന്നിലായിരുന്നു. ഹിജാബിന്റെ പിന്നിൽ നിന്നിട്ടാ ആയിഷ ബീവി ഇതൊക്കെ ചെയ്തത്. അതേപോലെ ഹിജാബിന്റെ ഉള്ളിൽ നിന്നിട്ട് ഔറത്ത് മറച്ചുകൊണ്ട് എന്തോ എന്ത് ഏത് പ്രവർത്തനങ്ങളും ഹലാലായിട്ടുള്ള ഏത് പ്രവർത്തനങ്ങളും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇസ്ലാം ഒരിക്കലും അത് നിരുത്സാഹപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് സഹോദരിമാരെ, സ്വാതന്ത്ര്യം നൽകുന്നില്ല എന്നുള്ള വാക്കുകൾ കുപ്രചരണങ്ങൾ മാത്രമാണ്. അല്ലാഹു നമ്മൾ